എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ടേബിൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റഷ്യൻ present ടെൻസിൽ ഭംഗിയായി സംസാരിക്കാൻ പറ്റും. അതിനു മുമ്പ് ഇതിന്റെ അർത്ഥം ഒന്ന് പഠിക്കണം. ഞാൻ യാ, നീ തി, അവൻ ഓൻ, അവൾ അന, ഞങ്ങൾ മി, നിങ്ങൾ വി, അവർ അനി. യായിൽ തുടങ്ങിയാൽ യുവിൽ അവസാനിക്കും. തീയിൽ തുടങ്ങിയാൽ യഷിൽ അവസാനിക്കും. ഓൻ അതുപോലെ അന ഇതിൽ തുടങ്ങിയാൽ യത്തിൽ അവസാനിക്കും. മീയിൽ തുടങ്ങിയാൽ എമ്മിൽ അവസാനിക്കും. വിയിൽ തുടങ്ങിയാൽ എച്ചയിൽ അവസാനിക്കും. അനിയിൽ തുടങ്ങിയാൽ യൂത്തിൽ അവസാനിക്കും. നമുക്കിനി എക്സാമ്പിളായിട്ട് ഒരു ക്രിയ എടുക്കാം. ഏറ്റവും താഴെ പച്ച നിറത്തിൽ കാണുന്ന ഒരു ക്രിയ നോക്കൂ, ചിത്താച്ച്. അതിന്റെ അർത്ഥം വായിക്കുക, ടു റീഡ്. യാ ചിത്തായു, ഞാൻ വായിക്കുന്നു. തീ ചിത്തായേഷ്, നീ വായിക്കുന്നു. ഓൺ ചിത്തായത്, അവൻ വായിക്കുന്നു. അനാ ചിത്തായത്, അവൾ വായിക്കുന്നു. മീ ചിത്തായം, ഞങ്ങൾ വായിക്കുന്നു. വ് ചിത്തായിച്ചേ, നിങ്ങൾ വായിക്കുന്നു. അനി ചിത്തായൂത്ത്, അവർ വായിക്കുന്നു.